മലയാളിയാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാവരും അവരുടെ കൂടെ നിൽക്കണമെന്നോ ആ രീതിയിലത്തേക്കുള്ള ഒരു പൊതുബോധം ഉണ്ടാക്കണമെന്നോ ഒന്നും നമുക്ക് കരുതാൻ കഴിയില്ല. നീതിബോധം എന്ന് പറയുന്നത് സാർവത്രികമാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് ഒരു തരത്തിലുള്ള ചിന്തയും മറ്റൊരു രാജ്യത്താണെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ചിന്തയും എന്ന് പറയുന്നത് എന്തിന്റെ പേരിലാണ്?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ആസൂത്രിത കൊലപാതകമല്ല എങ്കിൽ എങ്ങനെയാണ് മരുന്നിന്റെ ഓവർഡോസ് ഉണ്ടാവുകയും ഈ ബോഡി ഡിസ്മെമ്പർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സഹായിയും കൂടെ കൂട്ടുക എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്താ എന്റെ ഉദ്ദേശം?
അപ്പൊ നമ്മൾ ആർക്കു വേണ്ടിയിട്ടാണ് വാദിക്കുന്നത്? വാട്ടർ ടാങ്കിൽ ഇത് ഒളിപ്പിക്കുകയാണെങ്കിൽ ആ വെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാരെ കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ചിന്തയുണ്ടോ?
ഇത് വല്ല എടങ്ങേറായല്ല.
സാക്ഷരരാണ് അല്ലെങ്കിൽ പ്രബുദ്ധരാണ് എന്ന് പറയുന്ന മലയാളികൾക്ക് മൊത്തത്തിൽ അവമാനമാണ്. ഇതേക്കുറിച്ച് ആളുകൾ, ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ആളുകൾ അധികവും.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അവരവരുടെ അല്പവിജ്ഞാനം മുൻനിർത്തി അല്ലെങ്കിൽ അജ്ഞാനം മുൻനിർത്തി വളരെ ഉത്തരവാദിത്തരഹിതമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും.
ആ, അങ്ങനെ പറയരുത്.
അപ്പോൾ അറബി അറിയാവുന്നവർ അറബിയിൽ, അല്ലാത്തവർ ഇംഗ്ലീഷ്, അതും അല്ലാത്തവർ മലയാളത്തിൽ. ഏതായാലും ഈ തലാലിൻ്റെ കുടുംബക്കാർക്ക് മലയാളം അറിയാൻ പാടില്ല എന്ന ചെറിയ സമാധാനം മാത്രം നമുക്ക് ആകുള്ളൂ. അപ്പോൾ ഇതുപോലെ എന്താണ് അപക്വമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തുന്ന ആളുകൾ ഈ യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന ആ സഹോദരിയുടെ ജീവിതത്തിൻ്റെ ദൈർഘ്യം അവരാൽ കഴിയുന്ന രീതിയിൽ വെട്ടിക്കുറയ്ക്കും.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇനിയിപ്പോൾ ഇവരുടെയൊക്കെ ശ്രമം കഴിഞ്ഞതിന് ശേഷവും നിമിഷപ്രിയയെ തൂക്കിലേറ്റിന്ന് വിചാരിക്കുക, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. എന്തായിരിക്കും ഈ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്? അപ്പോഴും ഇവരിതൊക്കെ തന്നെ പറഞ്ഞ് തർക്കിക്കും.
എന്തോ ഞാൻ
ഇയാൾക്ക് ഒരു കഴിവില്ലാത്തതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, അല്ലെങ്കിൽ ഇയാൾക്ക് വേണ്ടത്ര സ്വാധീനമില്ലാത്തതുകൊണ്ടാണ്, സമ്മർദ്ദം ചെലുത്താൻ പറ്റാത്തതുകൊണ്ടാണ് എന്ന രീതിയിൽ പറഞ്ഞ് ഇവിടെ വീണ്ടും വിഴുപ്പലക്കാനായിട്ട് ഇനി ഒരുപാട് അവസരങ്ങളുണ്ട്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
ഞാൻ പറഞ്ഞത് ഈ വിഴുപ്പലക്കാൻ വേണ്ടി മാത്രം ജനിച്ച ചില ജന്മങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരവസരമായിട്ട് വേണം കണക്കാക്കാൻ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അപ്പൊ ഇതുപോലെയൊക്കെ ഏത് ചെറിയ കാര്യത്തെയും ഏത് കാര്യത്തെയും വിവാദമാക്കാനും അപവാദമാക്കാനും പരസ്പരം ദുഷിക്കാനും പഴിക്കാനും ആക്ഷേപിക്കാനും ഒക്കെ സന്നദ്ധമായി നിൽക്കുന്ന ചില ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ചാകരയാണ്. ഇപ്പം എന്ത് സംഭവിച്ചാലും ഇതേക്കുറിച്ച് അതേക്കുറിച്ച് തർക്കം. അമ്മയെ തല്ലിയാൽ രണ്ട് വർഷം തോന്നും. ഇവിടെ രണ്ട് വർഷമില്ല, അതിൽ കൂടുതൽ വർഷങ്ങളുണ്ട്. അതാണ് ഒരു വ്യത്യാസം.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?